സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് തന്നെ വീണ്ടും വിഷയമാക്കാം. എൻ്റെ കഴിഞ്ഞ എൻ്റെ നേരുകളിലെ പ്രവചനം trump പ്രസിഡൻ്റാകും എന്ന് പറഞ്ഞത് ശരിയായതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതിനു മുമ്പ്, മറക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ, വിശേഷിച്ചും ദൃശ്യമാധ്യമങ്ങളിൽ ഡൊണാൾഡ് ട്രംപിനെ ഡൊണാൾഡ് ട്രംപ്, ഇത് ഭൂലോകത്ത് ഒരിട ഒരിടത്തും അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നില്ല. ഇവിടെയെങ്കിലും ഈ വിളി ഒന്ന് നിർത്തണം. അതുപോലെ വേറൊരു കാര്യം, അഞ്ചാം തീയതി തിരഞ്ഞെടുപ്പ് ഈ ആറാം തീയതി വഴി ഫലങ്ങളെല്ലാം വന്നു. പ്രവചനാതീതമെന്നൊക്കെ പറഞ്ഞത് അവസാനം നല്ല മാർജിനോടുകൂടി തന്നെ trump ജയിച്ചു. പോപ്പുലർ വോട്ടിലും അദ്ദേഹത്തിന് മെജോറിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ അന്നത്തെ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളിൽ ഉള്ള ചർച്ചാ വിഷയം ഇതൊന്നും ആയിരുന്നില്ല. അതിന് ലോകത്തെ മുഴുക്കെ വലിയൊരു ന്യൂസായി വന്ന ഈ ഒരു വാർത്ത ദേശീയ മാധ്യമങ്ങൾ ഇന്ത്യയിൽ തന്നെ എല്ലായിടത്തും അന്ന് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വൈകുന്നേരത്ത് ചർച്ച നോക്കിയപ്പോൾ കാണുന്നത് പാലക്കാട് ഏതോ ഹോട്ടലിൽ കുറച്ച് പൈസയായിട്ട് കോൺഗ്രസ്സിൽ കൈക്കൂലി, ഇനോ എന്താ പറയുക, അവർ കള്ളപ്പണം, എന്തോന്നിത്, ഇനോ ഇങ്ങനത്തെ ചീള് വാർത്തകൾക്ക് ആളുകളെ പിടിച്ചിരുത്തി ഇങ്ങനെ ഇത് ഒരു ഒരു ശാപമാണ്. What is news എന്നുള്ളത് ഇനിയെങ്കിലും ഇവരൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്താകും ഇനിയുള്ളത് അവസ്ഥ എന്നുള്ളതാണ്. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഈ ട്രംപിൻ്റെ വിജയത്തോടു കൂടി ആരൊക്കെ ആയിരിക്കും അധികാരം കൈയാളാൻ പോകുന്ന ക്യാബിനറ്റിൽ വരുന്ന ആളുകളെന്നതിനെ കുറിച്ചിട്ട് ചില സൂചനകളൊക്കെ മലയാള പത്രങ്ങളിലൊക്കെ കണ്ടു. പക്ഷേ ക്രൂഷ്യലായിട്ട് ഞാൻ നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ ഇതിൽ പറഞ്ഞിരുന്നതാണ്, കാഷ് kashyappatel എന്ന് പറയുന്നൊരു ഇന്ത്യ ഒരു ഇന്ത്യക്കാരൻ ആണ് ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ ട്രംപിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. trump എന്തെല്ലാം കൊള്ളരുതായ്മ ചെയ്ത് ചെയ്യണമെങ്കിലും അതിൻ്റെ സൂത്രധാരകരും അദ്ദേഹത്തിന് ഏറ്റവും വിശ്വസ്തനായ ഒരു സഹായിയായി നിൽക്കുന്ന ആളാണ്. അതിനെക്കുറിച്ച് ഒരു സൂചനയും മലയാള പത്രങ്ങളൊന്നും കണ്ടില്ല. ഈ ടൈംസ് ഓഫ് ഇന്ത്യയിലെ കുറച്ച് കാര്യങ്ങൾ കാര്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എന്തായിരിക്കും ട്രംപ് പ്രസിഡൻസി? നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ അദ്ദേഹം വളരെ ആഗ്രഹിക്കുന്നത് യുദ്ധങ്ങൾ നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ നിർത്തിയ ചരിത്രം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രസിഡൻസി ടൈമിലുണ്ടായിരുന്ന അഫ്ഗാൻ യുദ്ധം. അതുപോലെ ഒരു യുദ്ധവും തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ ആജന്മ ശത്രുക്കളെന്ന് പറഞ്ഞപ്പം നോർത്ത് കൊറിയ, റഷ്യ ഇവരുമായിട്ടൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ, അത് വളരെ ഹെൽത്തി കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അതുപോലെ കഴിഞ്ഞ തവണ വളരെ തുടക്കത്തിൽ തന്നെ വളരെ എന്താ പറയുക ഗൗരവത്തോടുകൂടി ഇസ്ലാം ദേശങ്ങൾക്കെതിരായിട്ട് അവർക്കാർക്കും വിസ കൊടുക്കരുത്, അങ്ങനെ ഒരു നീക്കമുണ്ട്. അതിനി ഇപ്പോൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം വളരെ അത്ഭുതത്തോടുകൂടി അദ്ദേഹത്തിനെ അത്ഭുതപ്പെടുത്തിയതാണ് അമേരിക്കയിലുള്ള അമേ ഇസ്ലാമിക് വംശജരിൽ നല്ലൊരു ഭാഗം ട്രംപിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൽ ചില ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാലസ്തീൻ പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാകും. ഒരു ടു നേഷൻ തിയറി എന്ന് അമേരിക്ക കുറേ കാലം പറയുന്നു, ലോകം അതാണ് ഒരു സൊല്യൂഷൻ. പക്ഷേ ഇസ്രയേൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇസ്രയേലിനെ കൊണ്ട് ഇക്കാര്യത്തിൽ സമ്മതിപ്പിക്കുവാൻ കെൽപ്പുള്ള ഒരു അമേരിക്കൻ പ്രസിഡൻ്റാണ് ട്രംപ് എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ പൊതുവായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണ്ട് റെയ്ഗൻ്റെ പ്രസിഡന്റ് റെയ്ഗൻ്റെ ഭരണത്തിൻ്റെ ഒരു ഒരു കണ്ടിന്യൂവേഷൻ ആകാനാണ് സാധ്യത. കാരണം ആ കാലങ്ങളിൽ ലാറ്റിൻ അമേരിക്കയിൽ ഒരു വിധത്തിലും ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പ് ഉണ്ടാക്കാനായിട്ട് അമേരിക്കയും സി ഐ എയും പ്രത്യേകിച്ച് സമ്മതിക്കില്ലായിരുന്നു. അതിനൊരു അറുതി വരുത്തിയത് റെയ്ഗനായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ അമേരിക്കയിലുള്ള ലാറ്റിൻ അമേരിക്കയിലുള്ള മിക്ക രാജ്യങ്ങളിലും ഒരു ജനാധിപത്യ സംവിധാനം നിലവിൽ വന്നത്. അപ്പോൾ അതുപോലുള്ള ഒരു മനസ്ഥിതി ആയിരിക്കണം ആയിരിക്കട്ടെ ട്രംപിനും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങൾ അതിൽ വലിയ അത്ഭുതങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ചൈനയുമായിട്ട് ശരിക്കും പറഞ്ഞാൽ അത്ഭുതങ്ങൾ നടക്കും. പക്ഷേ അത് ഇന്ത്യക്ക് പ്രയോജനകരമായി വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചൈന കൊണ്ടിറക്കുന്ന കോടിക്കണക്കിനുള്ള you know എന്താ കൺസ്യൂമർ ഐറ്റംസ് ഇന്ത്യക്ക് കൊടുക്കാൻ സാധിക്കുമോ? ഇവിടുത്തെ ഒരു വലിയ ശാപമല്ലേ? എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്ക് ഒരു ഉന്നതിയും കാര്യമായിട്ടുണ്ടാകുന്നില്ല. ചൈനയിലാണെങ്കിൽ അത് അവരുടെ ഏറ്റവും വലിയ കളിക്കളം അത് തന്നെയാണല്ലോ. അപ്പോൾ ആ തരത്തിലുള്ളൊരു ഒരു ഒരു നീക്കം എത്രയും പെട്ടെന്ന്. ഇവിടെ നമ്മുടെ ഏറ്റവും വലിയ കയറ്റുമതി ഇപ്പോഴും സർവീസ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിൽ താരിഫ് കൂട്ടും എന്നൊക്കെ പറയുന്നു. ട്രംപിനുള്ള ഒരു എന്താ പറയുക, എൻ്റെ എൻ്റെ ഒരു നോട്ടത്തിലുള്ളൊരു ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു എക്കണോമിക് എന്താ പറയുക ഒരു മാന്ത്രികനൊന്നും അല്ല. ബിസിനസ് ബിസിനസ് നടത്തി കോടികളൊക്കെ ഉണ്ടാക്കി. പക്ഷേ ബിസിനസ് നടത്തിയതിലുള്ള അപാകതകൾ എനിക്ക് ഓർമ്മയുണ്ട്. അറ്റ്ലാന്റിക് സിറ്റി എന്ന് പറയുന്ന ഒരു ഒരു റിസോർട്ട് ന്യൂജേഴ്സിയിൽ അന്ന് ട്രംപ് താജ്മഹൽ എന്ന് പേരിട്ട ഒരു ഭയങ്കര വലിയ ഗാംബ്ലിംഗ് സെൻറ്റർ ഉണ്ടാക്കി. നമ്മളൊക്കെ ചെന്ന് കണ്ടതാണ്, മനോഹരമായ. പക്ഷേ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടത് അദ്ദേഹത്തിന് വിറ്റ് പറക്കി പാപ്പറാകേണ്ടി വന്നു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഫൈനാൻഷ്യൽ കാര്യങ്ങൾ റീഗനും പറ്റിയതാണ്. റീഗൻ അവസാനം അധികാരം വിട്ടിട്ട് പോകുമ്പോൾ ആക്ച്വലി അമേരിക്ക അമേരിക്കയുടെ ഖജനാവൊക്കെ ശരിക്കും കാലിയായിരുന്നു. അതിൽ ആണ് ആൽഗോറും ക്ലിൻ്റനൊക്കെ കൂടി അത് കാര്യം ഇൻ്റർനെറ്റ് ലോകത്തിന് തുറന്നു കൊടുത്ത് വലിയ വലിയ അത്ഭുതങ്ങൾ കാണിച്ച്. അപ്പോൾ അങ്ങനെ ഒരു ഈ പറയുന്ന രീതിയിൽ trump ഇത് ധനാഢ്യർക്കുള്ള ടാക്സ് കുറയ്ക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആക്ച്വലി ഖജനാവിലേക്ക് പണം വരുവാനായിട്ടുള്ള മാർഗം അമേരിക്കയുടെ എല്ലാ കാലത്തും പണ്ടൊക്കെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യമായിരുന്നു. ഇപ്പം ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ കയറ്റുമതി അത്ര എളുപ്പമല്ല. പക്ഷേ ആംസ് അതിനു വേണ്ടിയാണ് അമേരിക്ക എവിടെയെങ്കിലുമൊക്കെ യുദ്ധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ക്ലിയറായിട്ട്, അതായത് ഈ ഇത് റഷ്യയുമായിട്ടുള്ള ബന്ധങ്ങളിൽ യുദ്ധം അവസാനിപ്പിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നാറ്റോയ്ക്ക് നാറ്റോ സഖ്യത്തിന് പ്രസക്തിയില്ല, നാറ്റോയ്ക്ക് വേണ്ടി അമേരിക്ക പണം മുടക്കുന്നത് ശരിയല്ല എന്ന് വളരെ ശക്തിയുക്തം. അങ്ങനെ നാസ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വൻ ഗോർബച്ചോവ് അധികാരത്തിൽ അവസാന ദിവസങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന റീഗനാണോ ബുഷാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ജെയിംസ് ബേക്കറായിരുന്നു സ്റ്റേറ്റ് സെക്രട്ടറി. ഈ ജർമ്മനികളുടെ യൂണിഫിക്കേഷൻ അതൊരു വലിയ അത്ഭുതമായിരുന്നില്ലേ? ആലോചിച്ച് നോക്കൂ. You know East Germany was a communist nation. അതിനെ വെസ്റ്റ് ജർമ്മനിയായിട്ട് ചേർക്കുവാനായിട്ട് റഷ്യയുടെ സമ്മതം ഗോർബച്ചോവ് കൊടുത്തില്ല. ഒരു കണ്ടീഷനായിരുന്നു ഈ നേറ്റോയുടെ എക്സ്പാൻഷൻ നിർത്തണമെന്നും ഒക്കുമെങ്കിൽ നേറ്റോ പിരിച്ചുവിടണം. കാരണം ശീതയുദ്ധം കഴിഞ്ഞതിന് ശേഷം നേറ്റോയ്ക്ക് പ്രസക്തിയില്ലല്ലോ. അപ്പോൾ ആ തരത്തിലൊരു നീക്കം ഉണ്ടായേക്കാം. പക്ഷേ അതിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഈ ആംസ് വിറ്റില്ലെന്നുണ്ടെങ്കിൽ പണം എവിടെ നിന്ന് കിട്ടും? അപ്പോൾ അങ്ങനെയുള്ള ഇത് റിസോഴ്സ് മൊബിലൈസേഷനിൽ എത്രത്തോളം president trump success ആകുമെന്നുള്ളത് എനിക്ക് എനിക്കിപ്പോൾ ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ ഇന്ത്യ ഇമിഗ്രേഷൻ്റെ ഈ പറയുന്ന എന്തുകൊണ്ടാണ് trump ജയിച്ചതിനെക്കുറിച്ച് അനാലിസിസുകളുടെ ബഹളങ്ങളാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജയിച്ചതിൻ്റെ പ്രധാന കാരണം കമലാ ഹാരിസിനേക്കാളും ട്രംപിന് കൂടുതൽ വോട്ട് വോട്ടുകൾ കിട്ടി എന്നുള്ളതാണ്. കമലാ ഹാരിസിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ ഈ സ്ത്രീകൾക്കൊന്നും അത്ര വലിയ, എത്ര അമേരിക്കൻ സെനറ്റിൽ തന്നെ വിരലിലെണ്ണാവുന്ന സെനറ്റേഴ്സ് പോലും സ്ത്രീകളിലില്ല. പിന്നെ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടൊരു സ്ത്രീയെ, അതൊരു ആവറേജ് അമേരിക്കൻ അവൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അത് അത്ര ഉൾക്കൊള്ളാനായിട്ട് you know Europe പോലെയൊന്നും അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അതൊരു അപാകതയായിരുന്നു. പിന്നെ അവർ കളിച്ച കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറുത്ത വർഗ്ഗക്കാരിയാണ്, പക്ഷേ പകുതി ഇന്ത്യക്കാർ, ഇതൊക്കെ പറയുമ്പോൾ കറുത്ത വംശജർക്ക് പോലും അവർ സ്വീകാര്യത അവർ സ്വീകാര്യത നേടാൻ കഴിഞ്ഞില്ല. ഈ കണക്കുകൾ പറയുന്നത് പത്ത് മുപ്പത് ശതമാനം കറുത്തവരും പത്ത് നാൽപ്പത്തഞ്ച് ശതമാനം ഹിസ്പാനിക്സും. ഹിസ്പാനിക്സിൻ്റെ കഥ പറഞ്ഞാൽ ആക്ച്വലി കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ കർക്കശമായ പല കാര്യങ്ങളും ചെയ്യും, മതിൽ കെട്ടും എന്നൊക്കെ പറഞ്ഞ് പണ്ട് റെയ്ഗൻ്റെ കാലത്ത് സ്റ്റാർ വാൾസ് അമേരിക്ക ഉണ്ടാക്കിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് പൈസ ഇല്ലാതെ അതൊക്കെ അടച്ചുപൂട്ടി. അതുപോലെ ആകും ഈ പറയുന്ന മതിൽ കെട്ടുന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിലും സെനറ്റിലും റിപ്പബ്ലിക്കൻ കക്ഷിക്ക് മെജോറിറ്റി ഉണ്ടെന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ പോലെ അമേരിക്കയിലെ രാഷ്ട്രീയ കക്ഷികൾ ഒരു പട്ടാള എന്താ പറയുക സെറ്റപ്പൊന്നും അല്ല. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാല് കാല് മാറി വോട്ട് ചെയ്യാനായിട്ട് ഏതൊരു നിയമ തടസ്സവുമില്ല. പക്ഷേ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന മതിൽകെട്ടൽ പരിപാടിയെല്ലാം സ്മൂത്തായിട്ട് കോൺഗ്രസിലൊക്കെ ചിലവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവിടെ പത്രങ്ങളിലൊക്കെ കാര്യമായിട്ട് H one D H one H two വിസയൊക്കെ ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും. ഇതിപ്പോൾ സി ഇത് ഈ അവിടുത്തെ തൊഴിൽ സാധ്യതകൾ, അതായത് തൊഴിലാളികളെ ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ പറയണ, അതിനെതിരായിട്ട് ഒരു ദേശീയ നിയമം ഉണ്ടാക്കാൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല. ഇപ്പോൾ തന്നെ I T ഫീൽഡിൽ കാര്യമായിട്ടുള്ള ഹെൽപ്പ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ you know I T പേഴ്സൺസിനെ import ചെയ്തേ ഒക്കുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഈ എന്താ പറയുക, ഈ കാർഷിക മേഖലയിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡയറി മേഖലയിലൊക്കെ. അപ്പോൾ അപ്പോൾ അതിലൂടെ ഒരു ഒരു solid reform you know Trump സൂചിപ്പിച്ചത് ആക്ച്വലി അവിടെ വിദ്യാഭ്യാസം നേടാൻ വരുന്നവർക്കൊക്കെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീൻ കാർഡ് തന്നെ കൊടുക്കും. അപ്പോൾ എച്ച് വൺ എച്ച് ടു വിസയുടെ കാര്യങ്ങളൊന്നും പ്രസക്തി ഉണ്ടാകുന്നില്ല. ഏതൊക്കെയാണെങ്കിലും ഈ ഒരു മാറ്റം അമേരിക്കൻ നയതന്ത്ര ലോകത്ത് ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അത് ഇന്ത്യക്ക് ഹാനികരമായിട്ട് ഇപ്പോൾ ഇന്ത്യയുടെ കയറ്റുമതി അമേരിക്കയിലേക്ക് ഉള്ളത് ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി പീനട്ട്സ്, അതിലുള്ള ചുങ്കം അതൊന്നും വലിയ പ്രശ്നമാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ചൈനീസ് ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ ഈ അമേരിക്കൻ കറൻസിയിൽ, അതായത് അമേരിക്കയുടെ ഏറ്റവും കൂടുതൽ ഡോളർ വാങ്ങി പൂട്ടി വച്ചിരിക്കുന്നത് ചൈനയാണ്. അപ്പോൾ അതിന് എതിരായിട്ടൊരു നീക്കം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് ഏത് തരത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന് ഇന്ത്യൻ ഭരണവർഗം ആലോചിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ നേരുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.